ഇന്ന് കുറച്ച് ഉണക്കച്ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല ചെമ്മീനാണേ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പച്ചമാങ്ങയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് പീര വെച്ചാലോ? എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു തോരനല്ലേ അത്. അപ്പൊ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് അത് ഉണക്കച്ചെമ്മീൻ പീര വെക്കുന്നത്. ഇപ്പൊ ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടെ ചമ്മന്തി അരച്ചാലും നല്ല സൂപ്പറാ. അത് അടുത്ത ദിവസം ഞാൻ കാണിച്ചു തരാവേ. ഇതിപ്പോ നമുക്ക് ഒരു മാങ്ങ ഇന്ന് മാർക്കറ്റിൽ പോയപ്പോഴത്തേനും പച്ചമാങ്ങ വീണ്ടും ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഫ്രഷ് മാങ്ങ കണ്ടപ്പോ ഒരെണ്ണം വാങ്ങിച്ചാ. എന്തായാലും എന്താ ഉണക്കച്ചെമ്മീനൊക്കെ എടുത്ത് വെച്ചു. ഇതാ ഒരു ഒരു പിടുത്തമേ എടുത്തിട്ടുള്ളൂ. ഇത് ഞാനൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തിട്ട് അതിൻ്റെ ആ കൊമ്പും മുള്ളും ഒക്കെ ഒന്ന് കളയാവേ. എന്നിട്ട് ബാക്കി എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് പിന്നെ നമുക്ക് ചട്ടിയിലിട്ട് സെറ്റാക്കാം. ഇതാ ആദ്യം തന്നെ ഇതൊന്ന് വറുത്തെടുക്കട്ടെ. ചെമ്മീനൊക്കെ വറുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൊമ്പും മുള്ളും ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് കഴുകി എടുത്തോണ്ട് വരാം കേട്ടോ. അല്ലേ ഉള്ളൂ. ഇങ്ങനെ ആക്കുമ്പം തന്നെ അതെല്ലാം അങ്ങ് പൊക്കോളും. ചിരട്ടയുടെ നമുക്കിതൊന്ന് നല്ലപോലെ കഴുകി എടുക്കാവേ. ഒരു കഷ്ണം മാങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ നല്ല പുളിയുള്ള മാങ്ങ. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് കഷ്ണം ചെറിയുള്ളി ചതച്ച് വെച്ചു. മുളക് പാകത്തിന് പച്ചമുളക്, പിന്നെ തേങ്ങ, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ മുളക് പൊടി, ഒരു കളറിന്. നമുക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് കടുക് ഇട്ട് കൊടുത്തേ. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ചെറിയുള്ളി, പച്ചമുളക് എല്ലാം കൂടെ അങ്ങ് ചേർത്തേക്കാം. ഇച്ചിരി കറിവേപ്പില, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴന്ന് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച എടുത്തേക്കുന്നത് കേട്ടോ. മാങ്ങ കണ്ടോ, പുളിക്ക് പാകത്തിന് ഇടണേ, നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാ. നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം.
ചെമ്മീനൊന്ന് വാടി വന്നപ്പോഴേ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണേ, അധികം ഒഴിക്കരുത്. ഇതാ അതൊന്ന് വേഗം മാത്രം. കണ്ടോ? ഇനി ഇതൊന്ന് ചെറുതീയിൽ മൂടി വെച്ച് ഒന്ന് ആവി കയറട്ടെ. ഇതൊന്ന് ആവി കയറി കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതിയേ. വളരെ വേഗം ഉണ്ടാക്കാവുന്ന നല്ലൊരു തോരൻ ഇല്ലേ, ചെമ്മീൻ്റെ, ഉണക്ക ചെമ്മീൻ്റെ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഈ രീതിയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല രസമാണ്. നമ്മുടെ ചെമ്മീനൊന്ന് ഇളക്കി കൊടുക്കണ്ടേ, കണ്ടോ? ഇനി നമുക്ക് ദാ തേങ്ങ ഒന്ന് ഇട്ട് കൊടുത്തേക്കാവേ. ഇതൊന്നും ചായച്ചെടുക്കുക അങ്ങനത്തെ ഒന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ മതി. ഒന്നുകൂടെ മൂടി വെച്ച് ആ ബാക്കിയുള്ള വെള്ളത്തിന്റെ ആവിയിലേ അതൊന്ന് നല്ല പോലെ വെന്തോട്ടെ. നമ്മുടെ ചെമ്മീനും മാങ്ങയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ, കണ്ട നോക്കി എല്ലാം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും പച്ച കറിവേപ്പിലയും കൂടെ ഇട്ടാൽ നമ്മുടെ ചെമ്മീൻ തോരൻ ഇവിടെ റെഡിയായി. ഇതാ ഇച്ചിരി കറിവേപ്പില ഇട്ടു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. സ്റ്റൗ ഓഫ് ചെയ്യുക, മൂടി രണ്ട് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പൊ ദാ ഒന്നും കൂടെ ഇളക്കി കൂട്ടി റെഡിയായാൽ നമ്മുടെ ചെമ്മീൻ മാങ്ങാ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതേ രീതിയിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കാര്യം എന്നാന്ന് ചോദിച്ചാൽ എന്താ പറയാ, ആ മാങ്ങയും ഉണക്ക ചെമ്മീനും കൂടെയൊക്കെ ആകുമ്പോൾ നല്ലൊരു കോമ്പിനേഷൻ അല്ലേ. അപ്പൊ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.